തൃശ്ശൂർ മണ്ണുത്തിയാണ് ലൊക്കേഷൻ കേട്ടോ. നമ്മളിവിടെ മാത്രം കിട്ടുന്നൊരു സ്പെഷ്യൽ സ്വീറ്റ് കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് Hot Oven Bakers and Cafe. ഇവിടുത്തെ ടബ്ബീസ് കുറച്ച് കാലങ്ങളായി റീൽസിലൂടെ നമ്മളെ കൊതിപ്പിക്കാൻ തുടങ്ങിയിരിക്കുക. അപ്പോൾ ഒന്ന് വന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കഫേയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. നൈസ് ഇൻറ്റീരിയറൊക്കെയാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ സൈഡിൽ നല്ല ഗ്രീനറിയും പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ദാ മെനു നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്.
ടബീസിൻ്റെ സിംഗിൾ ഐറ്റം മാറ്റി നിർത്തി നമ്മളൊരു കോമ്പിനേഷനാണ് ഓർഡർ ചെയ്തത്. ഇവിടെ സ്പെഷ്യലാണെന്ന് തോന്നിയ എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തതെന്നൊന്ന് പറയാം. ഒരു ടബ്ബീസ് കോമ്പിനേഷൻ, ഒരു ബിസ്കോഫ്, ഒരു മാംഗോ പുഡിംഗ് കേക്ക്, പിന്നെ ഒരു ചിക്കൻ റാപ്പ്, then ഒരു നട്ടി ഷേക്ക്. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വന്ന ഐറ്റം നട്ടി ഷേക്ക് ആയിരുന്നു. ടോട്ടൽ ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. Because ഒരു നോർമൽ ഷേക്കിൻ്റെ ടേസ്റ്റാണ്. ഇവരോട് ചോദിച്ചപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നട്ട്സ് എല്ലാം ഇട്ടിട്ടാണ് അരച്ചതെന്ന് പറയുന്നുണ്ട്. നട്ട്സിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റൊന്നും കൃത്യമായി കിട്ടിയിരുന്നില്ല. ഇതിൻ്റെ പേര് ശരിക്കും ഓർമ്മയില്ല. മാംഗോ പുഡിംഗ് കേക്ക് എന്ന് നമ്മളിട്ട പേരാണ്. പേര് ഇതിൻ്റെ ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ഇത് നൈസായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു ഇത്.
ഉം. ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇതിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് ഓരോ പിഞ്ചെടുത്ത് നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കുമ്പോൾ അമ്മോ നൈസായിരുന്നു. ഇനിതാ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം എത്തിയിരിക്കുന്നു, ടബീസ് കോമ്പിനേഷൻ. ഇതാണ് ബിസ്കോഫ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അയ്യയ്യോ, ഇത് നൈസാണ് ബിസ്കോഫ്. അപ്പോൾ മാംഗോ ക്രീമും പിന്നെ ഈ ബിസ്കോഫും നമ്മളെ ഒട്ടും നിരാശപ്പെടുത്തില്ല. പിന്നെ ഇതാ ഈ ചിക്കൻ റാപ്പ്, അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്, പക്ഷേ പോരായിരുന്നു. ചിക്കൻ റാപ്പിൻ്റെയും ക്ലബ് സാൻഡ്വിച്ചിൻ്റെയും ക്വാണ്ടിറ്റി കുറവായിരുന്നു. അയ്യോ പറയാൻ മറന്നു, ക്ലബ് സാൻഡ്വിച്ചും ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഇനിതാ മെയിൻ ഐറ്റം കഴിക്കാൻ പോവാട്ടോ. പിസ്ത ടബ്ബീസാണ് ഫസ്റ്റ് ബൈറ്റ് എടുത്തത്, സൂപ്പറായിരുന്നു. പിന്നെ ചോക്ലേറ്റ് ടബ്ബീസിൽ നിന്ന് ഒരു പിഞ്ചെടുത്തു, അതും അടിപൊളിയായിരുന്നു. പിന്നെ ഇതിലെ തേർഡ് കോമ്പിനേഷൻ ദാ ഈ ബ്രൗൺ കളറിൽ കാണുന്ന ഈ കോമ്പിനേഷൻ. ഇത് നമ്മളെ ശരിക്കും നിരാശപ്പെടുത്തി. കാരണം ഇത് വെറും ബ്രൗൺ ഷുഗർ ആയിരുന്നു ഈ ഇട്ടിരിക്കുന്നത്. നമുക്കിത് ഒരു ബിസ്ക്കറ്റ് പൗഡർ അല്ലെങ്കിൽ ചോക്കോ മിക്സ് സംതിങ് അങ്ങനെയൊക്കെ തോന്നിയിരുന്നു, അല്ലെങ്കിൽ ബൂസ്റ്റ്. ബട്ട് ഇത് അതൊന്നുമല്ല, ജസ്റ്റ് ബ്രൗൺ ഷുഗർ ആയിരുന്നു ഈ വാരി വിതറിയിരുന്നത്.
ഇത് രസമുണ്ട്.
അപ്പോൾ ഈ കോമ്പിനേഷൻ എടുക്കുമ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ വിചാരിക്കുന്ന ഒരു ഐറ്റം ആയിരിക്കില്ല ഈ തേർഡ് ഭാഗം. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ബേക്കറി, ഫസ്റ്റ് ഫ്ലോറിലാണ് കഫേ.
ബേക്കറിയും നൈസാണ്. നല്ല ഫ്രഷ് സ്നാക്സ് ഇരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ലൊക്കാലിറ്റിയിൽ കിട്ടുന്നതായതുകൊണ്ട് അങ്ങോട്ട് കണ്ണടച്ചു, because ഇപ്പം തന്നെ അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു good place with a good ambience.